ഹായ്, ആഷിഖാണ്, റീഗൽ ജ്വല്ലേഴ്സിന്റെ കോഴിക്കോട് ഷോപ്പിൽ നിന്നാണ് കേട്ടോ. അപ്പൊ ഞാൻ ഇന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത് അടിപൊളിയായിട്ടുള്ള ഒരു ഇരുപത് പവനിൽ വരുന്ന സൂപ്പർ സെറ്റ് കാണിക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. ആയിട്ട് നോക്കിക്കോ, ഇതാണ് നമ്മൾ ഇന്ന് കാണിക്കുന്ന വെറും ഇരുപത് പവനിൽ വരുന്ന അടിപൊളി സെറ്റ് കാണിക്കുന്നത്. ഇതിൽ നോക്കുകയാണെങ്കിൽ മൊത്തം നാല് മാലകൾ വരുന്നുണ്ട്. അതിൽ ഫസ്റ്റത്തെ മാലയുടെ വെയിറ്റ് എത്രയാണെന്ന് അറിയാം? വെറും വെറും ഒന്നേകാൽ പവനിൽ, അതായത് കറക്റ്റ് വെയിറ്റ് വരുന്നത് ഒമ്പത് ഗ്രാമും അഞ്ഞൂറ്റി അൻപത് മില്ലിയും, അതായത് ഒന്നേകാൽ പവനിൽ വരുന്ന നല്ല കൊൽക്കത്ത വർക്കിൽ വരുന്ന ഒരു അടിപൊളിയായിട്ടുള്ളൊരു മാല വരുന്നുണ്ട്. ഇനി രണ്ടാമത്തെ മാലയുടെ വെയിറ്റ് നോക്കുകയാണെങ്കിൽ വെറും ഒന്നര പവനിൽ പന്ത്രണ്ട് ഗ്രാമും ഇരുന്നൂറ്റി നാൽപ്പത് മില്ലിയിലും വരുന്ന ഒരു സ്ക്വയർ വർക്കിലെ കൊൽക്കത്ത വർക്കിൽ തന്നെ വരുന്ന ഒരു മാല വരുന്നുണ്ട്. ഇനി ഈ ഒരു മാലയുടെ വെയിറ്റ് നോക്കുകയാണെങ്കിൽ വെറും മൂന്നര പവനാണ്, അതായത് ഇരുപത്തെട്ട് ഗ്രാമിലാണ് ഈ കാണുന്ന കൊൽക്കത്ത വർക്കിൽ തന്നെ വരുന്ന ഒരു അടിപൊളിയായിട്ടുള്ളൊരു മാല വരുന്നത് കേട്ടോ. കാരണം ഇതൊക്കെ എന്ന് വെച്ചാൽ ആഫ്റ്റർ മാരേജ് കഴിഞ്ഞ് നമുക്ക് യൂസ് ആക്കാൻ പറ്റുന്ന മോഡൽസാണ് ഈ കാണുന്ന മൂന്ന് മാലകളായാലും കേട്ടോ. പിന്നെ ഏറ്റവും വലിയ മാലയുടെ വെയിറ്റ് ആണ് ഹൈലൈറ്റ് വരുന്നത് കേട്ടോ. വെറും ആറ് പവനിലാണെന്ന് ഇത്രയും കാഴ്ചയിലും ഇത്രയും പൊലിമയിലും വരുന്ന ഈ ഒരു ടർക്കിഷ് കുവൈത്തിൽ വരുന്ന ഈ ഒരു മാല വരുന്നത് കേട്ടോ. വെറും ആറ് പവനുള്ളൂ. ആറ്, മൂന്നര, ഒന്നര, ഒന്നേകാല് സെറ്റല്ലേ? ഇനി പാദസരം നോക്കുകയാണെങ്കിൽ വെറും രണ്ട് പവനിൽ, കാരണം എല്ലാവരും ഇപ്പോൾ സിമ്പിൾ പാദസരം എടുക്കുന്ന കേട്ടോ. വലിയ ഹെവി റേഞ്ച് അല്ല കാഴ്ച കൂടെ ഐറ്റംസ് ഒക്കെ എടുക്കുന്നത് വളരെ കുറവാണ്. നാല് പവനും അഞ്ച് പവനൊക്കെ എടുക്കുന്നവർ കുറവാണ്. ഇനി പൈസ ഉള്ളവർക്ക് വാങ്ങാൻ കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഒരു രണ്ട് പവനൊക്കെ ആണെങ്കിൽ അത്യാവശ്യം നല്ല കട്ടിയുള്ള നല്ല ഭംഗിയുള്ള മോഡൽസൊക്കെ കിട്ടുന്നുണ്ട് ഇപ്പോൾ അല്ലേ ര- രൺധീർ? സെറ്റല്ലേ? അപ്പം ഇനി നമുക്ക് കമ്മൽ കമ്മൽ ഇത് മുക്കാ പവനാട്ടാ. കമ്മൽ നിങ്ങൾ എന്ത് ചെയ്യുക വെച്ചാൽ വലിയ കമ്മൽ വേണമെന്നുണ്ടെങ്കിൽ ഫാൻസിയിൽ വാങ്ങിച്ചാൽ മതി. ഇനി മറ്റേ ചോക്കറിനെ കൂടെ റെന്റൊക്കെ എടുത്തിട്ട് നിങ്ങൾക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന മതി എന്ന് വെച്ചാൽ നമുക്ക് ഇങ്ങനത്തെ ഒക്കെ ചൂസ് ചെയ്യാൻ പറ്റും. കല്യാണത്തിനോ സൽക്കാരത്തിനോ വിശേഷത്തിനോ എവിടെയും പോകുമ്പോഴൊക്കെ നമുക്ക് യൂസ് ആക്കാൻ പറ്റുന്ന നല്ല മോഡൽ കമ്മലാണ് ടർക്കിഷിന് തന്നെ കേട്ടോ. അതാ ഇതേ മോഡൽ ടർക്കിഷിന്റെ കമ്മൽ കണ്ട സെറ്റല്ലേ? ഇനി ബാംഗിൾസ് കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇനി വളകളൊക്കെ നോക്കുകയാണെങ്കിൽ മൊത്തം ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച് ബാംഗിൾസാണ് മൊത്തത്തിൽ വരുന്നത്. അതിൽ മുക്കാൽ പവന്റെ രണ്ട് ഡെയിലി യൂസിന് പറ്റുന്ന വള, അതായത് വീട്ടിൽ നിന്നിടാനുള്ള രണ്ട് വള ഡെയിലി യൂസിന് പറ്റുന്ന. പിന്നെ ഈ കാണുന്ന വളയുടെ വെയിറ്റ് ഒമ്പത് ഗ്രാമും തൊള്ളായിരത്തി എൺപത് മില്ലിയും, അതായത് ഒന്നേകാൽ പവന്റെ രണ്ട് ബോംബെ വർക്കിൽ വരുന്ന രണ്ട് വള, നല്ല ഭംഗിയുള്ള മോഡലാട്ടോ. ഇതൊക്കെ ബോംബെ വർക്കിൽ വരുന്ന മോഡൽസാണ് കാണിക്കുന്നത് കേട്ടോ. പണിക്കൂലി ഏറ്റവും കുറവായിട്ട് വരുന്ന, പിന്നെ നമ്മുടെ ഷോപ്പിലെ എല്ലാ ഐറ്റംസിനും ഹോൾസെയിൽ മേക്കിംഗ് ചാർജാണ് വരുന്നത്. അപ്പോൾ ഏത് ഐറ്റംസ് എടുത്താലും പണിക്കൂലി കുറവാണ്. ഇപ്പം നിങ്ങൾ ഇവിടുന്ന് നിന്നല്ല വേറെ ഏതെങ്കിലും ഐറ്റംസ് എടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, കാരണം ഇതൊക്കെ ബോംബെ ബാംഗിൾസ് ആണ്, പണിക്കൂലി ഏറ്റവും കുറവായിട്ട് വരുന്ന മോഡൽസ് ആണ് കേട്ടോ. അപ്പോൾ ഒന്നേകാൽ രണ്ട് വള. ദാ ഈ കാണുന്ന വള ഒരു പവനാട്ടോ, എട്ട് ഗ്രാമും നാനൂറ്റി നാൽപ്പത് മില്ലും. വെയിറ്റ് കാണിച്ചു കൊടുക്കല്ലേ വെറുതെ എന്നോട്ടെ ഭംഗിക്ക്. കണ്ടാ ഇതൊക്കെ കണ്ടോ, അത്രയും വീതിയിലാണ് ഈ ബാംഗിൾസ് ഒക്കെ വരുന്നത് കേട്ടോ. ഒന്ന് ഒരു പവനിലൊക്കെയാണ് നമുക്ക് ഇത്രയും വീതിയിലുള്ള ഈ ഒരു ബാങ്കിൾ വരുന്നത്. അപ്പോൾ നമുക്ക് ഇങ്ങനെയാണ് നമ്മുടെ ബാങ്കിളിന്റെ ഒരു സെറ്റ് വരുന്നത് കേട്ടോ. നല്ലൊരു അടിപൊളിയായിട്ടുള്ള സെറ്റാണ്. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച് വളകൾ വരുന്നുണ്ട്. അത്യാവശ്യം ഒരുപാട് ആർഭാട ആയിട്ടൊന്നല്ലാതെ നല്ല നല്ല മോഡൽസൊക്കെ വെച്ചിട്ടുള്ള ഒരു ഇരുപത് പവന്റെ സെറ്റൊക്കെ എടുക്കാൻ പറ്റുന്നവർക്ക് പറ്റുന്ന ഒരു മോഡലാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടാനുസരണം നമുക്ക് എങ്ങനെ വേണമെങ്കിലും സെറ്റ് ചെയ്യാനൊക്കെ പറ്റും.
അപ്പോൾ ഞാൻ ഇന്ന് കാണിച്ച ഇരുപത് പവന്റെ മോഡൽ ഞാൻ എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കുന്നു. ഇഷ്ടമായി നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? നിങ്ങൾ മാക്സിമം വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ കൂട്ടുകാർക്കും നാട്ടുകാർക്കും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം വെച്ചാൽ നമ്മുടെ ഷോപ്പിലെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ എല്ലാ ഐറ്റംസിനും ഹോൾസെയിൽ മേക്കിംഗ് ചാർജാണ് വരുന്നത്. നമ്മുടെ ഹോൾസെയിൽ ഷോപ്പ് ആയതുകൊണ്ട് തന്നെ എല്ലാത്തിനും പണിക്കൂലി വളരെ കുറവാണ്. പിന്നെ ഒരുപാട് സെലക്ഷൻ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് പത്ത് പവനോ അഞ്ച് പവനോ പതിനഞ്ചോ ഇരുപത് ഇരുപത്തഞ്ചോ അമ്പതോ നൂറോ എങ്ങനെ വേണമെങ്കിലും എത്ര തൂക്കത്തിൽ നമുക്ക് സെറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ വരുന്നുണ്ട്. എല്ലാ ടൈപ്പും മോഡൽസും അവൈലബിൾ ആണ്. സെയിം എക്സാക്ട് മോഡൽ തന്നെ വേണമെങ്കിൽ നമുക്ക് അങ്ങനെയും സെറ്റ് ചെയ്യാം. നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടാനുസരണം നമുക്ക് എങ്ങനെ വേണമെങ്കിലും സെറ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ നമ്മുടെ ബ്രാഞ്ചൊക്കെ നോക്കുകയാണെങ്കിൽ കോഴിക്കോട്, എടപ്പാൾ, എറണാകുളം, ട്രിവാൻഡ്രം, തൃശ്ശൂരൊക്കെയാണ് വരുന്നത്. അതേപോലെ നമ്മുടെ ഏറ്റവും പുതിയ ബ്രാഞ്ച് ഇൻഷാല്ല കണ്ണൂർ ഓപ്പൺ ആവുന്നുണ്ട് കേട്ടോ. ഡേറ്റ് ഒക്കെ ഞാൻ കൺഫേം ആയിട്ട് പറയാം എന്തായാലും. അപ്പോൾ അഡ്വാൻസ് ബുക്കിംഗ് അവൈലബിൾ ആണ്. അപ്പോൾ ആർക്കെങ്കിലും അഡ്വാൻസ് ചെയ്ത് ബുക്ക് ചെയ്യാനുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഇതിൻ്റെ നമ്പറിൽ ഇപ്പോൾ തന്നെ വിളിച്ചോളി, നമുക്ക് ബുക്കിംഗ് ഒക്കെ സെറ്റാക്കി തരാം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരേക്കും ബൈ ബൈ.